ഇത് പുതുപ്പരിയാരം എന്ന് പറയുന്ന പാലക്കാട് ടൗണിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇവിടെ വേറൊരു കാര്യത്തിന് വന്നതാണ് എങ്കിലും ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊരു ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ പേരും ശ്രീ ചെറുപ്പിൽ ഭഗവതി ക്ഷേത്രം എന്നാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ക്ഷേത്രവും അതിൻ്റെ ആ ഒരു പരിസരവുമൊക്കെ വെളിയിൽ നിന്ന് കണ്ടപ്പോൾ തന്നെ ഒരു കൗതുകം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി ഒന്ന് തൊഴുകാം എന്ന് വെച്ചു. കയറി ചെല്ലുമ്പോൾ തന്നെ ദാ ഇങ്ങനെ ഒരു മണ്ഡപം, സ്റ്റേജ് കാണാം. ഇവിടുത്തെ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നതിനുള്ള ഒരു സ്റ്റേജ് ആയിരിക്കണം. അതേപോലെ തന്നെ നല്ലൊരു, ഇപ്പോൾ അടുത്ത കാലത്ത് പുനരുദ്ധാരണം ചെയ്തതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ പെയിൻറ്റിനും ഒന്നും ഒരു കോട്ടവുമില്ല. അതെല്ലാം വളരെ ഭംഗിയായി ചെയ്ത് വളരെ ഭംഗിയാക്കി വെച്ചിരിക്കുന്നു. രണ്ട് എൻട്രൻസുകൾ കാണുന്നുണ്ട്. രണ്ട് വശത്തോടു കൂടിയിട്ടുള്ള രണ്ട് വശത്ത് ഗേറ്റുകൾ കാണുന്നുണ്ട്. നല്ല രസമുള്ളൊരു അമ്പലവും അതിൻ്റെ പരിസരവും ആ ആൽത്തറയുമൊക്കെ കാണാൻ നല്ലൊരു ഭംഗി. അപ്പോൾ ഞാൻ ഈ പുതുപ്പരിയാരത്ത് വരാനുണ്ടായ കാരണം, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഒരു സ്വാഗത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കല്യാണ മണ്ഡപമുണ്ട്. അവിടെ ഒരു റിസപ്ഷന് റിസപ്ഷൻ അറ്റൻഡ് ചെയ്യാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഒറ്റപ്പാലത്ത് നിന്നും വരുന്നു. അപ്പോൾ അദ്ദേഹത്തെ എനിക്കൊന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പോയതാണ്. അപ്പോൾ അദ്ദേഹം വരാൻ ഒരുപാട് കുറച്ചുകൂടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വരുമ്പോഴേക്കും അമ്പലത്തിലും കയറി തൊഴുകാം, അതുപോലെ ഈ അമ്പലത്തിൻ്റെ ആ പരിസരമൊക്കെ ഒന്ന് കാണാം എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അമ്പലത്തിന് തൊട്ടടുത്തായി തന്നെ അതിൻ്റെ ഓഫീസ് കാര്യാലയങ്ങളും അതേമാതിരി അമ്പലത്തിൻ്റെ പുറകുവശത്തായിട്ട് ഒരു അന്നദാനപുര എന്നിവയെല്ലാം തന്നെയുണ്ട്. മുഖ്യ പ്രതിഷ്ഠ ഭഗവതി തന്നെയാണ്. അതിന് പുറമെ ഈ ചുറ്റുപുറവും നമ്മൾ നടക്കുമ്പോൾ കാണാം മറ്റുള്ള ഉപപ്രതിഷ്ഠകളെല്ലാം ഇവിടെയുണ്ട്. അതേപോലെ തന്നെ കോമരത്തിൻ്റെ വാളും ചിലമ്പുമെല്ലാം ഇവിടെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. അങ്ങനത്തെ കാഴ്ചകളും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഇടതുവശത്ത് കാണുന്നതാണ് അന്നദാനപുര. അത്രയ്ക്ക് വലുതൊന്നും അല്ലെങ്കിലും ചെറിയ ഫംഗ്ഷനുകളെല്ലാം ചെറിയ പരിപാടികളെല്ലാം നടത്താനും ഊണ് കഴിക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഉണ്ട് ഈ ഒരു അന്നദാനപുരയ്ക്ക്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ നമുക്ക് വിശാലമായിട്ടുള്ള ഒരു കുളവും കാണാം. ചില ഭാഗങ്ങളിൽ നിന്നെല്ലാം നോക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ആ ഒരു പത്മതീർത്ഥ കുളത്തിൻ്റെ ദൃശ്യങ്ങൾ പോലെ എനിക്ക് തോന്നി. രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇതാ ഇവിടെ ഒരു അച്ഛനും കുട്ടിയുമാണെന്ന് തോന്നുന്നു. അവർ മീനിന് എന്തെല്ലാമോ തീറ്റയിട്ട് കൊടുക്കുന്ന ഒരു തിരക്കിലാണ്. മീനുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. മീനുകളെ ആദ്യമൊന്നും കാണുന്നില്ല എങ്കിലും പിന്നീട് മീനുകൾ ഒരുപാട് വരുന്ന കാഴ്ച ഞാൻ കണ്ടു. അവർ പൊരിയോ മറ്റോ ആണ് തീ മീനിന് തീറ്റയായി ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് മാലിന്യങ്ങളൊന്നുമില്ല. വളരെ വൃത്തിയായി തന്നെ കുളം സൂക്ഷിച്ചിട്ടുണ്ട്. കുളത്തിൻ്റെ ഓരങ്ങളിലായി നിറയെ വീടുകളും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. വൈകുന്നേരമൊക്കെ വന്ന് ഭഗവതിയെയും തൊഴുത് ഈ ഒരു കുളത്തിൻ്റെ ഈ കൽപ്പടവുകളിൽ വന്ന് ഇരുന്ന് നേരം കളയാനുള്ള ഒരു നല്ല സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതാ പതുക്കെ പതുക്കെ നമ്മളുടെ വലിയ വലിയ മീനുകളും വന്ന് ആ പൊരിയെല്ലാം കഴിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുവിധം നല്ല വലിപ്പത്തിലുള്ള മീനുകൾ തന്നെയാണ് ഈ കുളത്തിലുള്ളത്. സമയം ഏതാണ്ട് റിസപ്ഷനൊക്കെ തുടങ്ങുന്നതിൻ്റെ ആ സമയമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരൻ്റെ വിളി ഇനിയും വന്നിട്ടില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ വിളിയും വന്നിരിക്കുന്നു. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോകണം, അദ്ദേഹത്തെ കാണണം, എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ച് പെട്ടെന്ന് തന്നെ പോകണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഫോണിലൂടെ തന്നെ എന്നോട് പറഞ്ഞു, ഇനി ഇത്രയും സമയമായില്ലേ, ഇനി ഇവിടെ ഞങ്ങളുടെ കൂടെ ഈ കല്യാണം ഇതിൻ്റെ റിസപ്ഷൻ അറ്റൻഡ് ചെയ്ത് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന്. എനിക്കാണെങ്കിൽ ഒരു ജാള്യത, വിളിക്കാത്ത ഒരു കല്യാണത്തിന് എങ്ങനെ പോകുമെന്ന്. പക്ഷേ അദ്ദേഹം ഒരുപാട് നിർബന്ധിക്കുകയാണ്. എന്തായാലും ഞാൻ അദ്ദേഹത്തെ കണ്ട് നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കും. പാലക്കാട് നിന്നും ഒലവക്കോട് വഴി മുണ്ടൂർ കോങ്ങാട് പോകുന്ന ആ റൂട്ടിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു പുതുപ്പരിയാരം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. കുറച്ചാളുകൾ താമസിക്കുന്ന നല്ലൊരു ഹൗസിംഗ് കോളനി എന്ന് വേണമെങ്കിൽ പുതുപ്പരിയാരത്തിനെ വിശേഷിപ്പിക്കാം. എന്തായാലും ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ നിർബന്ധം കൊണ്ട് തന്നെ ഞാൻ ഇവിടെ തന്നെയാണ് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വിളിക്കാത്ത ഒരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ കൂടിയ ഒരു ജാള്യതയും അതേമാതിരി സുഹൃത്തിനെ കണ്ട് നമ്മളുടെ കാര്യങ്ങൾ ചെയ്തു തീർത്തതിലുള്ള അദ്ദേഹത്തിന് ചില സാധനങ്ങൾ കൈമാറാനുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.